തൃശ്ശൂർ എടുത്തതാണോ തന്നതാണോ?
തൃശ്ശൂർ ഞാൻ ഇപ്പോഴും എടുത്തിട്ടില്ല. തൃശ്ശൂർ അവരെനിക്ക് തന്നു, അത് എന്റെ ഹൃദയത്തിലേക്ക് വന്നിരിക്കുന്നു. ഇനി ഞാൻ അതെടുത്ത് തലയിൽ വെക്കും, തലയിൽ വെക്കും. ഞാൻ എന്ത് കിരീടമാണോ ലൂർദ് മാതാവിന് കൊടുത്തത്, അതേ ഡിസ്ക്രിപ്റ്റിലുള്ള അതേ നറേറ്റീവിലുള്ള ഒരു കിരീടമായിട്ട് തൃശ്ശൂരിനെ ഞാൻ എന്റെ തലയിലെടുത്ത് വെക്കും. ഒരിക്കലും നിങ്ങൾ മാൻഡേറ്റിനെ അവഹേളിക്കരുത്.
അവഹേളിക്കാൻ വേണ്ടി ചോദിക്കുന്നില്ല.
അവഹേളിക്കലാണത്. കാരണം മനുഷ്യരാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ഇടതിലെന്താ മനുഷ്യരില്ല? ഞങ്ങൾക്കാര് വന്നാൽ ഗുണമുണ്ടാകും എന്ന് പറയുന്ന അന്വേഷണം ആയിരിക്കും ആദ്യത്തെ തിരഞ്ഞെടുപ്പിലെ ജനങ്ങളുടെ ജനങ്ങളുടെ നിശ്ചയത്തിലേക്ക് പോകുന്ന ചിന്ത അതായിരിക്കും ആദ്യം. നിർമ്മലാ സീതാരാമൻജി വിളിച്ചിരുന്നു. പ്രധാനമന്ത്രി ഇപ്പൊ വിളിക്കത്തില്ല, അത് നാളെ ഫൈനൽ.
ഇനി ഇനി തൃശ്ശൂരിലെ
പറഞ്ഞു, എന്റെ മുമ്പിൽ ഇടതും വലതുമില്ല, എന്റെ മുമ്പിൽ ശത്രുക്കളില്ല, എന്റെ കൂടെ സഹ സ്ഥാനാർത്ഥികൾ അവരേ ഉള്ളൂ. എനിക്ക് ചേട്ടന്ന് വിളിക്കില്ല, അദ്ദേഹം ഇനി ശ്രീ കെ മുരളീധരനാണ്. ഗുരുവായൂരപ്പന്, വടക്കുന്നാഥന്, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമിക്ക്, നെയ്തലക്കാവിലമ്മയ്ക്ക്, പാറമേക്കാവിലമ്മയ്ക്ക്, കാർത്യായനി ദേവിക്ക്, അങ്ങനെ തൃശ്ശൂര് എനിക്ക് ഈ വിജയം അനുഗ്രഹമായി സമ്മാനിച്ച എല്ലാ ഈശ്വരന്മാർക്കും എൻ്റെ ലൂർദ് മാതാവിനും ഇത് യഥാർത്ഥ മതേതര പ്രജാദൈവങ്ങളെ വണങ്ങുകയാണ് വണങ്ങുകയാണ്. അവർ മൂലം മാത്രമാണിത് സാധ്യമായിരിക്കുന്നത്. അവരെ ഒരുപക്ഷെ ഈ പക്ഷത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി പണിയെടുത്ത ആയിരത്തി ഇരുന്നൂറ്റി ചില്ലുവാനം ബൂത്തുകൾ, ആ ബൂത്തുകളിലെ മുഴുവൻ പ്രവർത്തകരല്ല, ആ ബൂത്തുകളിലെ വോട്ടർമാരടക്കം പ്രചരണത്തിനിറങ്ങി. എറണാകുളത്തുനിന്നും മറ്റ് ജില്ലകളിൽ നിന്നുമൊക്കെ ഒരുപാട് അമ്മമാർ വന്നവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. മുംബൈയിൽ നിന്ന്, മധ്യപ്രദേശിൽ നിന്ന്, ഡൽഹിയിൽ നിന്ന് എത്രയോ വ്യക്തികൾ, ഒരായിരം പേരെങ്കിലും ഉണ്ടാവും. ഈ നാൽപ്പത്തിരണ്ട് ദിവസവും എന്റെ പ്രയത്നത്തിനിടയ്ക്ക് ഒരിക്കലും നിങ്ങൾ മാൻഡേറ്റിനെ അവഹേളിക്കരുത്.
വോട്ടുണ്ട്, യു ഡി എഫിന്റെ വോട്ടുണ്ട്. അവഹേളിക്കാൻ വേണ്ടി ചോദിക്കുന്നില്ല.
അവഹേളിക്കലാണത്. കാരണം മനുഷ്യരാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ഇടതിലെന്താ മനുഷ്യരില്ല?
രാഷ്ട്രീയം ഉണ്ടല്ലോ സുരേഷ്.
ഇല്ലില്ല, ഒരിക്കലുമില്ല. ഞാൻ പറയുന്നത് കേരളത്തിലേക്ക് ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മാധ്യമങ്ങളിലെ ചില അവജ്ഞ കലർന്ന ചില ചാനലുകളിലെ ഡെലിബറേഷൻസ് ഞാൻ കണ്ടതാണ്, കേട്ടതാണ്. നിക്ക് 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 ഇടതും വലതും ഒന്നും എൻ്റെ അടുത്ത് ചോദിക്കരുത്. ഞാൻ അതിലേക്കാ പറഞ്ഞു വരുന്നത്.
അരാഷ്ട്രീയം എന്ന് നിങ്ങൾ ഓമന പേരിട്ട് വിളിക്കുന്ന അല്ലെങ്കിൽ ഒരു മലിന പേരിട്ട് വിളിക്കുന്ന അരാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് ഇനി കേരളത്തിലെ മനുഷ്യർ എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. അത് മറ്റ് ഇരുപത് മറ്റ് പത്തൊമ്പത് മണ്ഡലത്തിലും കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഈ പറയുന്ന പതിനെണ്ണായിരത്തി ചില്ലു പത്തൊമ്പതിനായിരത്തി ചില്ലുവാനം വാർഡുകളിലും കൗൺസിലുകളിലും ഇതിന്റെ അലയടി ഉണ്ടാവും.
അതായത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് സുരേഷ് ഗോപിക്ക് ജനങ്ങൾ വോട്ട് ചെയ്തു.
എനിക്ക് മാത്രമല്ല, ഇനി അങ്ങനെയുള്ള വ്യക്തി കേന്ദ്രീകൃതമായ തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്കാര് വന്നാൽ ഗുണമുണ്ടാകും എന്ന് പറയുന്ന അന്വേഷണം ആയിരിക്കും ആദ്യത്തെ തിരഞ്ഞെടുപ്പിലെ ജനങ്ങളുടെ ജനങ്ങളുടെ നിശ്ചയത്തിലേക്ക് പോകുന്ന ചിന്ത അതായിരിക്കും ആദ്യം.
ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ ഉറപ്പാണല്ലോ അല്ലേ?
ഇല്ല, ഞാൻ അത് ഇലക്ഷന്റെ സമയത്ത് തന്നെ ഞാൻ ചങ്കൂറ്റത്തോടെ വിളിച്ചു പറഞ്ഞതാണ്.
അല്ല, ഇപ്പൊ മറ്റൊരു ഘട്ടത്തിലാണല്ലോ വിജയിച്ചത്.
ഞാൻ അല്ല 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 ഞാൻ എന്റെ രണ്ട് നേതാക്കളോടും ആവശ്യപ്പെടാൻ എനിക്ക് അവകാശമില്ല. കാരണം ഞാനിപ്പോ പാർട്ടിയുടെയും കൂടെ സ്വത്താണ്. ഇല്ലില്ല, നിർമ്മലാ സീതാരാമൻജി വിളിച്ചിരുന്നു. പ്രധാനമന്ത്രി ഇപ്പൊ വിളിക്കത്തില്ല, അത് നാളെ ഫൈനൽ നമ്പർ.
ഇനി ഇനി തൃശ്ശൂരിലേക്ക് മാറും? തിരുവനന്തപുരം നിലവിലെ തൃശ്ശൂരിലെ തൃശ്ശൂരിലാണ് ഓൾറെഡി.
ഇല്ല, ഞാൻ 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 ട്രിവാൻഡ്രത്തെ ഇപ്പോഴും പരിലാളിക്കുന്ന ആളാണ്.
തൃശ്ശൂരിലെ
എന്റെ ജന്മദേശം എന്ന് പറയുന്നത് ആലപ്പുഴയാണ്.
ഇനി എങ്ങനെ അങ്ങോട്ടേക്ക് പോകും?
ഞാൻ എയിംസിന് വേണ്ടി ഒരു ശ്രമം നടത്തുന്നുണ്ട്. അതെവിടെ വരുമെന്ന് നോക്കിക്കോളൂ.
ഇന്ന് തന്നെ പോകുന്നുണ്ടോ തൃശ്ശൂരിലേക്ക് പ്രവർത്തനം?
അപ്പൊ നിങ്ങൾക്ക് എനിക്ക് പ്രാദേശികത ഇല്ലാത്തയാളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
തൃശ്ശൂരിലേക്ക് പോകുന്നുണ്ടോ? ഇന്ന് തന്നെ പോകുന്നുണ്ടോ?
എനിക്കറിയത്തില്ല, അത് ഞാൻ നാളെ ഇൻഡിഗോയ്ക്ക് ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ
പക്ഷേ ഇന്ന് ജാവദേക്കർ ജി വന്നിട്ട് പറഞ്ഞു അത് ഞങ്ങൾ തീരുമാനിക്കുന്ന മാർഗത്തിൽ പോണം എന്ന് അറിയിച്ചിട്ട് പോയി. അദ്ദേഹം അറിയിക്കും.
ഈ തെരഞ്ഞെടുപ്പിൽ ഇടത് വലത് മുന്നണി നേതാക്കളെല്ലാം തന്നെ അവരുടെ സ്ഥാനാർത്ഥികൾ
ഞാൻ ഇലക്ഷന്റെ സമയത്തും പറഞ്ഞു, എന്റെ മുമ്പിൽ ഇടതും വലതുമില്ല, എന്റെ മുമ്പിൽ ശത്രുക്കളില്ല, എന്റെ കൂടെ സഹ സ്ഥാനാർത്ഥികൾ അവരേ ഉള്ളൂ.
ചോദ്യം അതല്ല, എന്റെ ചോദ്യം അതല്ല,
എനിക്ക് മുന്നിൽ ഇടത് വോട്ടേഴ്സ് ഇല്ല, വലത് വോട്ടേഴ്സ് ഇല്ല.
എന്റെ ചോദ്യം അതല്ല.
ആ
ഇടത് വലത് മുന്നണി നേതാക്കളെല്ലാം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് അവരുടെ സ്ഥാനാർത്ഥികൾ ജയിക്കുമെന്നതിനപ്പുറം സുരേഷ് ഗോപി തോൽക്കും, സുരേഷ് ഗോപി തോൽക്കും എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതാ പറഞ്ഞ. അപ്പൊ ആ
താങ്കൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിൽ കൂടുതൽ രാഷ്ട്രീയമായി മാത്രമല്ല വ്യക്തിപരമായും ഒരുപാട് പ്രയാസങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
പറഞ്ഞോട്ടെ, ഞാൻ ഞാൻ ഇനി ഞാൻ അദ്ദേഹത്തെ ഇനി ഞാൻ ഇന്നലത്തെയും ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും അദ്ദേഹത്തിന്റെ ചില ക്രൗര്യം നിറഞ്ഞ വാക്കുകളുടെ പശ്ചാത്തലത്തിൽ ഇനി ഞാൻ അദ്ദേഹത്തെ ചേട്ടനെന്ന് വിളിക്കില്ല. അദ്ദേഹം ഇനി ശ്രീ കെ മുരളീധരനാണ്.
ഒറ്റൊരു ചോദ്യം ചോദിക്കാം.
അദ്ദേഹം വന്നിറങ്ങിയ ദിവസം പിറ്റേന്ന് നിങ്ങൾ പത്രക്കാരെന്താ എൻ്റെ അടുത്ത് ചോദിച്ച റിപ്പോർട്ടറും മനോരമയും ഏഷ്യാനെറ്റും എല്ലാവരും ഉണ്ടായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. മൂന്നാം സ്ഥാനത്തേക്ക് പോലും പോയില്ല സുരേഷ് ഗോപി എന്നാണല്ലോ പറയുന്നത്. ഞാൻ പറഞ്ഞു പത്താമത്തെ സ്ഥാനത്തേക്ക് പൊയ്ക്കോട്ടെ, അതിനെന്താ?
ഇത് ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്. ഞാൻ ആ ജനങ്ങളുടെ തീരുമാനത്തിനാണ് നിന്നത്, ഇടതിന്റെയും വലതിന്റെയും തീരുമാനത്തിനല്ല. എനിക്ക് നന്നായിട്ടറിയാം, ഇടതിലെയും വലതിലെയും ഒരു രാഷ്ട്രീയം കളഞ്ഞുകൊണ്ടല്ല അവരെനിക്ക് വോട്ട് ചെയ്തിരിക്കുന്നത്. അവരുടെ രാഷ്ട്രീയത്തിലെ അതൃപ്തി അത് വ്യക്തമാക്കുന്ന രീതിയിൽ വമ്പിച്ച എണ്ണത്തിൽ രണ്ട് കക്ഷിയിലെയും വോട്ടർമാരെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരു താരത്തിനും ഒരു വ്യക്തിക്കും അപ്പുറം അവരുടെ കാര്യങ്ങളിലേക്കുള്ള പ്രാപ്തി എവിടെ എന്ന് പറയുന്ന അന്വേഷണം അവർ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ പ്രാപ്തി അവരൊരു എന്താ ഒരു ഇന്റ്യൂഷൻ പോലെ കണ്ടെത്തി എല്ലാ അഞ്ചു വർഷവും ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ഇനി ഇനി അങ്ങോട്ട് എങ്ങനെ?
എന്നെ ഈ അഞ്ചു വർഷം ശ്രമിക്കുന്നു. തൃശ്ശൂർ ഞാൻ ഇപ്പോഴും എടുത്തിട്ടില്ല. തൃശ്ശൂർ അവരെനിക്ക് തന്നു, അത് എന്റെ ഹൃദയത്തിലേക്ക് വന്നിരിക്കുന്നു. ഇനി ഞാൻ അതെടുത്ത് തലയിൽ വെക്കും, തലയിൽ വെക്കും. ഞാൻ എന്ത് കിരീടമാണോ ലൂർദ് മാതാവിന് കൊടുത്തത്, അതേ ഡിസ്ക്രിപ്റ്റിലുള്ള അതേ നറേറ്റീവിലുള്ള ഒരു കിരീടമായിട്ട് തൃശ്ശൂരിനെ ഞാൻ എന്റെ തലയിലെടുത്ത് വെക്കും. നെറ്റിപ്പട്ടം കെട്ടി തിടം വെച്ച് ഞാൻ കൊണ്ടു നടക്കും.
ഇനി അങ്ങോട്ടേക്ക് എങ്ങനെയാണ് ഇനി മുന്നോട്ട്?
അല്ല,
Sir, English, Sir, can you give us an English statement, sir, please?
I will I will just let me finish. I am in a certain flow. Don't cut.
കേന്ദ്രമന്ത്രിയാകും എന്ന് എല്ലാവരും ഉറപ്പ് പറയുന്നു. മാത്രമല്ല സെൻട്രലില് ബി ജെ പി വരും എന്നുള്ളൊരു ഫീലുമുണ്ട്. അപ്പൊ അങ്ങനെ ആയാൽ കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടിയാൽ എന്തായി?
അതാ ഞാൻ പറഞ്ഞത്, അതിനെ സംബന്ധിച്ച് എനിക്ക് ചില നിശ്ചയങ്ങളുണ്ട്. ആ നിശ്ചയങ്ങൾക്ക് ഇപ്പോ അവർ കുട പിടിക്കുന്നുണ്ട്. അവരാ കുട മടക്കിയാൽ പിന്നെ എന്ത് ചെയ്യാമെന്നുള്ളതിനെ സംബന്ധിച്ചും ഞാൻ അവരുമായിട്ട് ചർച്ച ചെയ്തിട്ടൊരു തീരുമാനം. എന്തായാലും ഞാൻ എൻ്റെ പാർട്ടി തീരുമാനത്തെ നിന്ദിക്കുകയോ ഖണ്ഡിക്കുകയോ അല്ലെങ്കിൽ അപമര്യാദ കാട്ടുകയോ ചെയ്യില്ല.
ഇടയ്ക്ക് സുരേഷ് ചേട്ടന് ഒരു വിഷമം ഉണ്ടായിരുന്നു, മാധ്യമ വേട്ട അല്ലാണ്ട് ഒരു കേസൊക്കെ വന്നപ്പോൾ ഒരു വിഷമം ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയോ?
അതൊന്നും ഒരിക്കലും മാറില്ല. നിങ്ങളെന്നെ പട്ടടയെ കൊണ്ടുവച്ച് കത്തിച്ചാലും കാണുന്നത് അവിടെ ചതിയായിരുന്നു,
സുരേഷ് ചേട്ടാ, ഒറ്റ ഒരു പൊളിറ്റിക്കൽ ചോദ്യം ചോദിച്ചോട്ടെ, ഒറ്റ.
മനുഷ്യന് നിരക്കാത്ത ചതിയായിരുന്നു.